ഉപ്പുതറ കണ്ണമ്പടി കിഴുകാനം കൊല്ലത്തിക്കാവ് റോഡിന് താൽക്കാലിക പരിഹാരമാകുന്നു. വാഴൂർ സോമൻ എം എൽ എ ആണ് റോഡിന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചത്. നാളെ റോഡ് ടെൻഡറാവും. പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപവും രൂപയും റോഡിനായി വകയിരുത്തിയിട്ടുണ്ട്.
കണ്ണമ്പടി പന്ത്രണ്ട് ആദിവാസി സങ്കേതങ്ങളിൽ ഒരു സങ്കേതമാണ് കൊല്ലത്തിക്കാവ്. വർഷങ്ങളായി കൊല്ലത്തിക്കാവിലേക്കുള്ള പാത ദുർഘടമായിരുന്നു. ഉപ്പുതറ പഞ്ചായത്തിന് ലഭിക്കുന്ന തുകയിൽ കുറച്ച് തുക ഉപയോഗിച്ച് ചില ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്തു. എന്നാൽ ഭൂരിഭാഗവും യാത്രായോഗ്യമായിരുന്നില്ല. റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ വാഴൂർ സോമൻ എം എൽ എ സമീപിക്കുകയും എം എൽ എ പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ഈ തുകയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായിരിക്കുകയാണ്. മൂന്ന് കരാറുകാർ കരാറെടുക്കാൻ തയ്യാറായിട്ടുണ്ട്. എം എൽ എ പത്ത് ലക്ഷം രൂപ കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉപ്പുതറ പഞ്ചായത്ത് അഞ്ചു ലക്ഷം രൂപ തൊഴിലുറപ്പിൽപ്പെടുത്തിയിട്ടുമുണ്ട്.
പീരുമേട് എം എൽ എ കൊല്ലത്തിക്കാവ് കിഴുകാനം റോഡിന് ഒരു പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ടെൻഡർ നടപടിയായിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അതിന്റെ പ്രവൃത്തി ആരംഭിക്കും. മൂന്ന് പേര് ടെൻഡർ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും പ്രവൃത്തി എടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ അതിന്റെ പണി ആരംഭിക്കും. അപ്പോൾ ഒരു ഇരുന്നൂറ്റി ആറ് മീറ്ററാണ് പണിയുന്നത്. അപ്പോൾ ആ ദുർഘട പ്രദേശം ഒരു കുറച്ച് ഒന്ന് ഒഴിവാകുന്നുണ്ട്. കൂടാതെ തന്നെ ഈ പ്രാവശ്യത്തെ പഞ്ചായത്തിന്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു അഞ്ച് ലക്ഷം രൂപ കൂടെ ഉൾപ്പെടുത്തി അതിന്റെ ബാക്കി ബാലൻസ് പണിയും കൂടെ നടത്താമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
കണ്ണമ്പടി കൊല്ലത്തിക്കാവിലേക്കുള്ള റോഡ് കുണ്ടും കുഴിയുമായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. റോഡിൽ പല സ്ഥലങ്ങളിലും പാറയുമാണ്. പാറയിൽ മഴക്കാലത്ത് വഴുക്കലുണ്ടാവുകയും കാൽനടക്കാർക്ക് അപകടം ഉണ്ടാവുന്നതും പതിവാണ്. ഇതിന് പരിഹാരം കാണണമെന്ന് വർഷങ്ങളായി ആവശ്യം ഉയർത്തുന്നതാണ്. ഇപ്പോഴാണ് ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടായിരിക്കുന്നത്. ദുർഘടം പിടിച്ച ഭാഗം യാത്രായോഗ്യമാവുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശത്തെ ആദിവാസികൾ. Idukki vision news, Upputhara.